മലപ്പുറം ജില്ല പോലെ ഒരു ജില്ല കേരളത്തിലില്ല. ആ അന്നദാനം കൊടുക്കണ മക്കളാ മലപ്പുറത്തെ മക്കള്. ആര് പട്ടിണി കിടന്നാലും എന്താ കിടക്കണ ചോദിക്കും, വെറുതെ കിടക്കണ ചോദിക്കും.
ആ.
എന്നിട്ട് ചോദിക്കും തിന്നോ കുടിച്ചോ, അത് ചോദിക്കണ നാട്ടുകാരാ.
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഞാൻ പാലക്കാട്.
പാലക്കാട്. അവിടെ ഉള്ളവരൊന്നും പൈസ സഹായമൊന്നുമില്ല ചെയ്യൂല?
അവിടെ ഉള്ളവര് സഹായിക്കണ ഇങ്ങോട്ട് വരണോ?
ആ.
അടുത്ത കഞ്ഞി കയ്യിക്ക് ഉപ്പ് തേക്കാത്ത പന്നികളാ പാലക്കാട്ടുകാർ.
ആ.
അതിനൊക്കെ എന്റെ മലപ്പുറം മക്കള് തേജസ്സുള്ള മക്കളാ.
ആ. ആ.
വെറുതെ ഒരാള് റോട്ടിൽ കിടക്കുകയാണെങ്കിലുണ്ടോ വിളിച്ച് ചോദിക്കും എന്താ അങ്ങനെ കിടക്കണേ ചോദിക്കും.
ആ.
അങ്ങനത്തെ മക്കളാ അവിടെ ഉള്ളത്.
ആ.
ആ എന്നിട്ട് അതിനെ വയറ് നിറച്ചും ഭക്ഷണം വാങ്ങിക്കൊടുത്ത് തൃപ്തിയാക്കിയിട്ട് പോകും.
ആ.
ആ മലപ്പുറം മക്കള് ഇതേപോലെ കേരളത്തിൽ ഒരു ജില്ലയില്ല മക്കളെ.
ആ.
എനിക്കതാ ഇഷ്ടം. ഞാൻ ഈ മലപ്പുറത്ത് കയറിയിട്ട് പട്ടിണി കിടന്നിട്ടില്ല മക്കളെ.
ആ.
കാരണം ഏത് നാട്ടിൽ പോയാലുണ്ടല്ലോ തുണയുള്ള മക്കളാ സ്നേഹം കൊണ്ട്.
ഉം. ആ. ആ.
പിന്നെ തെണ്ടിത്തരം ചെയ്യാനൊന്നും അവര് വിടൂല.
ആ.
ആ തെണ്ടിത്തരത്തിൽ കൂടി പോണ കണ്ടാ പിന്നെ തിരിഞ്ഞു നോക്കൂല. അതിന്റെ കുട്ടികളുടെ സ്വഭാവ ഇതാ
ആ. ആ.
നന്നായ.
ഏതോ ഒരാൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച ഒരു ചെറിയ വീഡിയോ ആയിരുന്നു ഇത്. പക്ഷേ ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് എല്ലായിടത്തും വൈറലാണ് കേട്ടോ. അപ്പോൾ ഇതേക്കുറിച്ച് ഞാൻ നിലവിലൊരു മലപ്പുറം ജില്ലക്കാരൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു മനുഷ്യൻ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു മലപ്പുറത്തുകാരന് എന്നുള്ളതിലൊക്കെ ഉപരി ഒരു മലയാളി എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് സന്തോഷകരമാണ്. യഥാർത്ഥത്തിൽ ഈ മനുഷ്യനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. ഇദ്ദേഹം ഒരു പാലക്കാട്ടുകാരനാണ്. ഇദ്ദേഹം പാലക്കാട്ടുകാരനായിട്ടുള്ള ഈ മനുഷ്യന് ഒരുപാട് കഷ്ടപ്പാടും ദാരിദ്ര്യത്തിലും മാത്രം ജീവിക്കുന്ന, ഒരു പക്ഷേ ദാരിദ്ര്യത്തിൻ്റെ അവസാന സമയങ്ങളിൽ മക്കൾ എപ്പോഴും മക് സ്വന്തം ഉപ്പമാരെ നോക്കേണ്ട ഒരു സാഹചര്യത്തിൽ സ്വന്തം മക്കൾ പോലും കൈവിട്ട് പോയിട്ട് ഭിക്ഷ യാചിച്ച് ജീവിക്കേണ്ടി വന്ന ഒരു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ ഈ മനുഷ്യനെ മലപ്പുറം ജില്ലയിൽ വന്നിട്ട്, കാരണം മക്കളൊക്കെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടുപോയ ഒരു മനുഷ്യന് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞ പോലെയാണെന്നുണ്ടെങ്കിലും മലപ്പുറത്തുള്ള മനുഷ്യരൊക്കെ യഥാർത്ഥത്തിൽ നമുക്ക് പലപ്പോഴും പല ആളുകളും പറയാറുണ്ട് മലപ്പുറത്ത് നല്ല മനുഷ്യരാണ് എന്നും. ഞാനൊരു മഹിമയായിട്ട് പറയല്ല, മലപ്പുറത്തുള്ള മനുഷ്യരൊക്കെ നല്ല മനുഷ്യരാണെന്നും എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്സുള്ള മനുഷ്യരാണെന്നും പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഞാൻ അതിലേക്ക് പോകുന്നതിന് മുന്നേ മറ്റുള്ള നമ്മളെ ജില്ലകളെ കുറിച്ച് ജസ്റ്റ് ഒരു കാര്യം പറയാം. അതായത് മറ്റുള്ള ജില്ലകളിലൊക്കെ ഇതുപോലത്തെ നല്ല മനുഷ്യരുണ്ട്. പക്ഷേ ഒരുപാട് മനുഷ്യർ ഇത്തരം നല്ല ഇത് പറയുന്ന ഒരുപാട് മനുഷ്യർ, കാരണം നൂറ് മനുഷ്യന്മാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിപക്ഷം കുറവാണ് എന്നുള്ളൊരു മാറ്റം മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇത്തരത്തിലുള്ള നല്ല മനുഷ്യന്മാരുണ്ട്. നമ്മൾ ഇത്തരം വല്യുപ്പമാരെയൊക്കെ സ്വന്തം ഉപ്പമാരെയും ഇത്തരം സാഹചര്യങ്ങളിൽ തെരുവിൽ കിടക്കുന്ന സമയത്തൊക്കെ നോക്കുന്ന മനുഷ്യന്മാർ എല്ലാ ജില്ലകളിലും ഉണ്ട് താനും. പക്ഷേ ഭൂരിപക്ഷം കുറവാണ് എന്നുള്ളൊരു മാറ്റം മാത്രമാണ് യഥാർത്ഥത്തിലുള്ളത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്ത് ഏതൊരു മനുഷ്യനെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവൻ്റെ മനസ്സിൽ ഒരു തരിയെങ്കിലും അലിവുണ്ടാവും എന്നുള്ളതാണ്. കാരണം മലപ്പുറത്തെ മനുഷ്യരെല്ലാവരും വളർന്നു വന്ന ഒരു സ്ഥിതിയും അവരുടെ ഒരു പരിസ്ഥിതിയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പലപ്പോഴും ഓരോ സാഹചര്യങ്ങളും എടുത്തു നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ടത് മനസ്സിലാക്കാൻ കഴിയും. ഏതൊരു മനുഷ്യനെയും വരുന്നവരെ സ്വീകരിക്കാനും അത്രമാത്രം സ്നേഹത്തോടെയാണ് പലപ്പോഴും അവർ പഠിച്ച് വളർന്നു വന്ന ഒരു കാലഘട്ടം എന്ന് തന്നെ പറയാം. കാരണം അത്രമാത്രം അവർ മറ്റുള്ളവരുടെ വിശപ്പിനെയും, അതായത് ഒരാളും അത് മാത്രമല്ല ഏത് മതത്തിലുള്ള മനുഷ്യരാണെങ്കിലും അവർ ഒരു മുസ്ലിം ഹിന്ദു എന്നുള്ള ലെവലിലല്ല ഒരിക്കലും മലപ്പുറത്തുകാർ കാണാറ്. യഥാർത്ഥത്തിൽ മലപ്പുറത്തെ എല്ലാ മനുഷ്യരും ക്രിസ്ത്യാനിയാണെങ്കിലും അത് മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഏത് മതസ്ഥനാണെങ്കിലും മലപ്പുറത്ത് എത്തുന്നതോടുകൂടി ആ മനുഷ്യരൊക്കെ അത്തരത്തിൽ ഒരു നല്ല സ്വഭാവത്തിന് ഉടമകളായി മാറാറാണ് പതിവ്. പലപ്പോഴും പല അധ്യാപകരും നമ്മളെ തെക്കൻ ജില്ലകളിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ വന്ന് താമസിക്കുകയും ഇവിടെ ജോലി കിട്ടിയതിന് ശേഷം ഇവിടുത്തെ മനുഷ്യർ തമ്മിലുള്ള മതസൗഹാർദ്ദത്തിൻ്റെ ഐക്യം കൊണ്ട് ഇവരിൽ ഒരാളായി പിന്നീട് ഇവിടെ തന്നെ വീണ്ടും താമസവും വീടൊക്കെ വെച്ച് കൂടുകയാണ് സാധാരണ പതിവ്. അതൊക്കെ തന്നെയാണ് പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ, മലപ്പുറം പോലത്തെ മലബാർ മേഖലയിലെ ഒരു പ്രത്യേകത തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ മതത്തിലൊക്കെ ഉപരി ഇവരൊക്കെ റിലീജിയസ് ആയിട്ട് എപ്പോഴും ജീവിതം കെട്ടിപ്പടുക്കാനും അത്തരം സ്നേഹത്തിനും അതുപോലെ തന്നെ കൂടുതൽ മനുഷ്യത്വത്തിനും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നുള്ളതും അതിൽ കൂടുതൽ ഭൂരിപക്ഷം ജനങ്ങളും അങ്ങനെയാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ല. പക്ഷേ മറ്റ് ഡിസ്ട്രിക്റ്റുകളിലൊക്കെ ഇങ്ങനത്തരത്തിലുള്ള ഇതുപോലെ സ്നേഹമുള്ള മനുഷ്യരുണ്ട്. പക്ഷേ പൊതുവെ ഭൂരിപക്ഷം കുറവാണ് എന്നുള്ള ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇദ്ദേഹം പറഞ്ഞതുപോലെ സത്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപാട് മനസ്സലിയിപ്പിക്കുന്നൊരു വാക്കുകളായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് വാർദ്ധക്യത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിൽ അഭയം നൽകേണ്ട അല്ലെങ്കിൽ അവരെ ഒരുപാട് കെയർ ചെയ്യപ്പെടേണ്ട ഒരു മനുഷ്യന് ആ സാഹചര്യങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥ. പലപ്പോഴും മലപ്പുറത്തെ പല സ്ട്രീറ്റുകളിലും ആ മനുഷ്യന് ഭിക്ഷ യാചിക്കുന്ന സമയത്തും എവിടെയെങ്കിലുമൊക്കെ കെടുക്കുന്ന സമയത്തൊക്കെ ആ മനുഷ്യനോട് അതിലൂടെ നടന്നു പോകുന്ന ഏതൊരു മലപ്പുറത്തുകാരനാണെങ്കിലും അല്ലെങ്കിൽ മലപ്പുറത്ത് വന്ന് താമസിക്കുന്ന മറ്റ് ഡിസ്ട്രിക്റ്റുകാരന് പോലും ഒരു പക്ഷേ ആ ഒരു മലപ്പുറത്തുകാരുടെ കൾച്ചർ പഠിക്കാറുണ്ട്. കാരണം സ്നേഹത്തിനും ഐക്യത്തിനും മനുഷ്യത്വത്തിനും അത്രയ്ക്ക് വില കൽപ്പിക്കുന്നു എന്നാണ് മലപ്പുറത്ത് ജീവിക്കുന്ന മറ്റേത് ഡിസ്ട്രിക്റ്റിലുള്ള മനുഷ്യരും ഇവിടെ എത്തിപ്പെടുമ്പോൾ ആ രൂപത്തിലേക്ക് അവർ മാറുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ ആ മനുഷ്യൻ പറയുന്ന മറ്റൊരു വാക്കും കൂടെയുണ്ട്. ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ മലപ്പുറത്തുള്ള ആളുകൾ അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവർ ശിക്ഷിക്ക ശിക്ഷിക്കുന്നു. സത്യമാണ്. അതായത് സത്യത്തിന് പിറകിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റിയിൽ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് നിർവഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു തെറ്റ് കണ്ടാൽ അതിനെ ചൂണ്ടിക്കാണിക്കുകയും തെറ്റ് നന്മ ചെയ്താൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും കഷ്ടപ്പെടുന്നവരെ അത് കണ്ടറിഞ്ഞ് സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ മലപ്പുറത്ത് എന്നല്ല നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ ഓരോ മലയാളിയുടെയും മനസ്സ്. പലപ്പോഴും മനസ്സ് മരവിച്ച് പോകുന്ന മലയാളികളെ നമ്മൾ കാണാറുണ്ട്. അവരൊക്കെ പലപ്പോഴും ഈ ഒരു ഗണത്തിൽ പെടുത്താതെ വർഗീയ വിഷം തുപ്പുന്നവർ ആയ ഗണത്തിൽ മാത്രമേ നമുക്ക് പെടുത്താൻ കഴിയുള്ളൂ. നമ്മൾ കണ്ടതായിരുന്നു വയനാടിലെ സാഹചര്യങ്ങൾ, അർജുവിൻ്റെ സാഹചര്യങ്ങളിൽ. ഈ സാഹചര്യങ്ങളിലൊക്കെ മലയാളികൾ ഈ ഇത്തരം ഒരു സാഹചര്യത്തോട് കാണിച്ച ഒരു അർപ്പണബോധവും ഒരു ആത്മാർത്ഥതയുമുണ്ട്. അത് നമ്മൾ ലോകമലത്തുള്ള എല്ലാ മനുഷ്യർക്കും മലയാളികളിൽ നിന്നും പഠിക്കാനുള്ള വലിയ വലിയ പാഠങ്ങളുണ്ട് എന്നാണ് ഓരോ മനുഷ്യനെയും പഠിപ്പിച്ചത് എന്നുകൂടെ നമ്മൾ പറയണം.
നമുക്കറിയാമായിരിക്കാം, പലപ്പോഴും പല ഡിസ്ട്രിക്റ്റുകളിലും വൃദ്ധസദനങ്ങളുണ്ട്. മലപ്പുറത്ത് വൃദ്ധസദനങ്ങൾ പൊതുവെ കുറവാണ്. എന്തുകൊണ്ടാണ്? അവർ ആദ്യം തന്നെ പഠിക്കുന്നുണ്ട് നമ്മളെ ഉപ്പയെയും ഉമ്മയെയും എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ധാർമ്മിക ബോധത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് അവർ പലപ്പോഴും ജീവിക്കാറ്. ഏതൊരു സാഹചര്യത്തിലും അവരുടെ ഓരോ ചിന്തയും, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ, മലപ്പുറം ഉൾപ്പെടുന്ന മലബാർ മേഖലയിലുള്ള ഏതൊരു മനുഷ്യനും ചിന്തിക്കുന്നത് അവർ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും അവരുടെ ധാർമ്മിക ബോധം അവരെ എപ്പോഴും അവർ നല്ലൊരു ക്വാളിറ്റിയിലേക്കും സമൂഹത്തെ ഏറ്റവും നന്നായിട്ട് ചട്ടക്കൂടിൽ നല്ല നിലയിൽ വാർത്തെടുക്കുന്നതിലും ഓരോ മലപ്പുറത്തുകാരനും അല്ലെങ്കിൽ ഓരോ മലബാറുകാരനും അതിൽ പൂർണ്ണമായിട്ടും കർത്തവ്യം വഹിക്കുന്നുണ്ട്. അവരതിൽ ഉത്തരവാദിത്വത്തോടെ അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയാതെ വയ്യ. ഏതായാലും ഇത്തരം രംഗങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ഈ പാലക്കാട്ടുള്ള ഈ ഒരു വല്യുപ്പ അത്തരം വളരെ സ്നേഹത്തോടെ ആ ഒരു ഇത് നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ സ്നേഹം എന്തെന്ന് തിരിച്ചറിയാത്ത മനുഷ്യർക്ക് സ്നേഹം ഇന്നതാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം കൂടെ ബാക്കിയുണ്ട്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.